പെട്ടെന്നൊന്നും പറയാൻ പറ്റുന്നില്ല, ഒരുപാട് വർഷത്തെ പരിചയമാണ്.
മലയാള സിനിമയിൽ നീണ്ട 60 ആണ്ട് കാലം നിറഞ്ഞു നിന്ന നടി kaviyoor ponnamma അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ. കൊച്ചിയിലെ ലിസി ആശുപത്രിയിലാണ് ചികിത്സയിൽ കഴിയുന്നത്. കുറച്ചു കാലമായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ അലട്ടുന്നുണ്ടായിരുന്നു താരത്തെ. ആരോഗ്യം വഷളായതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഏതാനും ദിവസങ്ങളായി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ആരോഗ്യനില മോശമായതറിഞ്ഞ് അമേരിക്കയിലുള്ള ഏകമകൾ ബിന്ദു അമ്മയെ കാണാൻ നാട്ടിലെത്തിയിരുന്നു. ഇവർ കഴിഞ്ഞ ദിവസങ്ങളിൽ തിരികെ അമേരിക്കയിലേക്ക് മടങ്ങുകയും ചെയ്തു. ഇപ്പോൾ ഇളയ സഹോദരനും കുടുംബവുമാണ് അമ്മയെ നോക്കാനുള്ളത്. സിനിമാ പ്രവർത്തകരും ആരോഗ്യ വിവരം തിരക്കുന്നുണ്ട്. മലയാളത്തിലെ മുതിർന്ന താരങ്ങളുടെ പോലും അമ്മ വേഷത്തിൽ ശ്രദ്ധേയമായ kaviyoor ponnammaയ്ക്കായുള്ള പ്രാർത്ഥനയിലാണ് മലയാള താരങ്ങളും. അഭിനയ ലോകത്ത് പകരം വയ്ക്കാനില്ലാത്ത നടിയാണ് kaviyoor ponnamma. 4 തവണ ഏറ്റവും മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന അവാർഡും ലഭിച്ചിട്ടുണ്ട്. മലയാള സിനിമയുടെ അമ്മയായിട്ടാണ് kaviyoor ponnammaയെ ഇന്നും സിനിമാ പ്രേമികൾ കാണുന്നത്. നെറ്റിയിലൊരു വട്ടപ്പൊട്ടും ചിരിച്ച മുഖവും അത് തന്നെയാണ് താരത്തെ ഓർക്കുമ്പോൾ തന്നെ മലയാളികളുടെ മനസ്സിൽ. മോഹൻലാലിന്റെ അമ്മ വേഷങ്ങൾ kaviyoor ponnamma ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ ആശുപത്രിയിലായ വിവരം അറിഞ്ഞ ഉടൻ തന്നെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ലാലേട്ടനും kaviyoor ponnammaയെ കാണാൻ ആശുപത്രിയിലെത്തിയെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. പൂർണ്ണ ആരോഗ്യവതിയായി മലയാള സിനിമയുടെ അമ്മ തിരിച്ച് എത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് മലയാളി ആരാധകരും.